നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. ഇപ്പൊ ഇന്നത്തെ ഒഴിവുകളിൽ ചെന്നൈയിലെ ഒരു ഒഴിവുണ്ട് പറയുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ഒഴിവുകളൊക്കെ നാട്ടിലെ ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് ചെന്നൈയിലേക്കാണ്. ചെന്നൈയിലെ ഒരു മലയാളി റെസ്റ്റോറന്റിലേക്ക് കിച്ചൺ ഹെൽപ്പറിനെ ആവശ്യമായിട്ടുണ്ട്. ലേഡീസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സഹായത്തിന് മറ്റൊരാൾ കൂടി അവിടെയുണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് 35 വയസ്സിൽ താഴെയായിരിക്കണം. സാലറി 24,000 രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുക. പിന്നീട് ജോലിയുടെ മികവനുസരിച്ച് കൂട്ടി നൽകുന്നതായിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9746703907. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം പറവൂരിൽ പ്രവർത്തിക്കുന്ന നികത്തിൽ എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനത്തിലേക്ക് വെൽഡറിനെയും എക്സ്പീരിയൻസ് ഉള്ള, നല്ല ഡ്രോയിങ് നോക്കി റൂഫിംഗ് വർക്ക് ചെയ്യാൻ കഴിവുള്ള ഫാബ്രിക്കേറ്റർമാരെയും ആവശ്യമുണ്ട്. ഇപ്പൊ സാലറി വരുന്നത് വെൽഡർക്ക് 1000 രൂപയാണ് ഡെയിലി ലഭിക്കുക. ഫാബ്രിക്കേറ്റർക്ക് 1200 രൂപയാണ് ഡെയിലി ലഭിക്കുക. ഇതിന്റെ ഏജ് ലിമിറ്റ് 25 മുതൽ 40 വയസ്സ് വരെയാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9847196760. മറ്റൊരു നമ്പർ 9847196743. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കലൂർ എളമക്കര റോഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രിക്കൽ പാനൽ ബോർഡ് കമ്പനിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഷീറ്റ് മെറ്റൽ ഫാബ്രിക്കേഷൻ വർക്കും വെൽഡിങ്ങും അറിയാവുന്ന ജോലിക്കാരെയാണ് ആവശ്യമായിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9947827837. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വീട്ടുജോലിക്കാരിയെയും ഹോം നേഴ്സിനെയും കുട്ടിയെ നോക്കാനും ആളുകളെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് ലഭിക്കുക. താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തൃശൂർ ജില്ലയിലാണ്.
അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9020507701. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് ടെലികോളിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം ശാസ്തമംഗലം സ്ഥിതി ചെയ്യുന്ന ഒരു ട്രാവൽസ് ഓഫീസിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫിനെ മെയിലും ഫീമെയിലുമാവാം ആവശ്യമുണ്ട്. സാലറി 15,000 രൂപയാണ്, പ്ലസ് ഇൻസെന്റീവുമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8157861142. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഉടനെ ആരംഭിക്കുന്ന കുട്ടികളുടെ പാർക്കിലേക്ക് ലേഡീസിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 15,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഏജ് ബിലോ 35 വയസ്സാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7736224422. നമ്പർ ഒരിക്കൽ കൂടി 7736224422. ഈ നമ്പറിൽ ഡീറ്റെയിൽസ് അയക്കുക. അടുത്തത് റോസ്മേരി വാട്ടറിന്റെ പുതുതായി തുടങ്ങുന്ന ഓഫീസിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. ഇതിന് ഇന്റർവ്യൂ ഇല്ല, നേരിട്ടുള്ള നിയമനമാണ്. ഒഴിവുകൾ പറയാം. പാക്കിംഗ്, ഇതിന്റെ യോഗ്യത SSLC ആണ്. സ്റ്റോർ കീപ്പറുടെ യോഗ്യത +2, ഡെലിവറിയുടെ യോഗ്യത SSLC, office സ്റ്റാഫിൻ്റെത് +2, ഹെൽപ്പറുടേത് SSLC. ഇത്രയും ഒഴിവുണ്ട്. ഇതിന്റെ ശമ്പളം വരുന്നത് 18,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9037666191. ഒരു നമ്പർ കൂടിയുണ്ട്, 6238079923. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കോഴിക്കോട് ജില്ലയിൽ 4 അംഗങ്ങളുള്ള ഒരു വീട്ടിലെ ജോലിക്ക് ആരോഗ്യവും സാമാന്യ വിദ്യാഭ്യാസവുമുള്ള 2 സ്ത്രീകളെ ഉടൻ ആവശ്യമുണ്ട്. പാചകമടക്കം വീട്ടുജോലികൾ ചെയ്യുന്നതിനാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അതിൽ നന്നായി പാചകം ചെയ്യാൻ അറിയാവുന്ന ആളായിരിക്കണം. അതുപോലെ പ്രായമായ കിടപ്പ് രോഗിയല്ലാത്ത അമ്മയെ നോക്കുന്നതിനുമാണ് ജോലിക്കായിട്ട് സ്ത്രീകളെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ചെയ്യേണ്ട ജോലിയും ശമ്പളവും ഒക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. ഭക്ഷണവും താമസ സൗകര്യവും അവിടെയുണ്ട്. മാസത്തിൽ 2 ദിവസം ലീവും ഉണ്ടായിരിക്കും. അപ്പോൾ ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അത് വാട്സപ്പ് നമ്പറാണ്. ഇതിൽ മെസ്സേജ് അയക്കുക. വോയിസ് മെസ്സേജ് അയച്ചാലും മതി.
ഇത് കോൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടത് ഈ ക്രമത്തിലാണ്: പേര്, വയസ്സ്, സ്ഥലം, പിന്നെ ഒരു ഫോട്ടോയും കൂടെ വേണം അയക്കാനായിട്ട്. അപ്പം ഈ വിവരങ്ങളൊക്കെ അറിയിക്കേണ്ട വാട്സപ്പ് നമ്പർ പറയാം: 7994448825. ഈ നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് അയക്കുക. അടുത്തത് എറണാകുളം ജില്ലയിൽ ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. ലേഡിക്കും ജെൻസിനും ഇതിന് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7994307999. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് പ്രമുഖ പിസ ഔട്ട്ലെറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻസ് വരുന്നത് മാവേലിക്കര, തിരുവല്ല, ചെങ്ങന്നൂർ, ഹരിപ്പാട്. ഒഴിവുകൾ HR, administration, operations, accounts, cash, reception, shop manager, shop trainee, ഇത്രയും ഒഴിവുകളുണ്ട്. സാലറി വരുന്നത് 10,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ്. അത് എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും നൽകുന്നത്. പ്രായപരിധി 20 മുതൽ 35 വയസ്സ് വരെയാണ്. സ്ത്രീകൾ മാത്രം കോണ്ടാക്ട് ചെയ്യുക. വിദ്യാഭ്യാസ യോഗ്യത +2 ഓർ ഡിഗ്രി. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9544837777, മറ്റൊരു നമ്പർ 9656231111. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് SSLC പാസ്സായിട്ടുള്ളവർക്ക് ഒരു സ്ഥിര നിയമനം. 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ലൊക്കേഷൻ വരുന്നത് ഓൾ കേരളയാണ്. സാലറി 15,800 രൂപ മുതൽ 28,700 രൂപ വരെയാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതിന് മുകളിലോട്ടുള്ളവർക്കും അപേക്ഷിക്കാം. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാവുന്നതാണ്. പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ഫുഡും അലൗഡ് ആണ്. അപ്പോൾ ഒഴിവുകൾ വരുന്നത് assistant manager, office staff, distribution, field staff, delivery staff, supervisor staff, ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8129582954, മറ്റൊരു നമ്പർ 7306963308. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ജോലിയാണോ തിരഞ്ഞെടുത്തത് അതിൽ അതിന്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, ഫോൺ നമ്പറുമുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ചെയ്യുക. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് വാട്സപ്പിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.